പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയ നീക്കങ്ങളുമായി രാഖിയുടെ സഹോദരൻ മുന്നിലേക്ക് പോവുകയാണ്. ഇനിയും കാര്യങ്ങളിങ്ങനെ വിട്ടുകളയാൻ താൻ തയ്യാറല്ല എന്നുള്ള കാര്യം അറിയിക്കുന്ന അയാൾ ഇതേ തുടർന്ന് രാഖിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നു. തൻ്റെ നീക്കങ്ങൾ ഇതേ തുടർന്ന് ആരുമറിയാതെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന അയാൾ ഒടുവിൽ തൻ്റെ ട്രാപ്പിൽ വീഴ്ത്തിയിരിക്കുകയാണ് ശാരികയെ. ഇതേ തുടർന്ന് ശാരികയുടെ മുന്നിലേക്ക് കടന്നുവരുന്ന അയാൾ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിട്ടുണ്ടാവുകയില്ല എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ശാരികയെ ഇല്ലാതാക്കാൻ തന്നെയാണ് തൻ്റെ തീരുമാനമെന്നും തനിക്കെതിരെ നടത്തിയ നീക്കത്തിനുള്ള തിരിച്ചടിയാണ് ഇതെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ആരോടാണ് ഏറ്റുമുട്ടുന്നത് എന്നറിയാതെയാണ് ഇപ്പോൾ തൻ്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ശാരിക തൻ്റെ ആളുകൾ ഉടൻ തന്നെ എത്തും എന്നുള്ള കാര്യം അറിയിക്കുകയും മാത്രവുമല്ല രാജേന്ദ്രനെ ഇല്ലാതാക്കിയതുപോലെ ഇല്ലാതാക്കും എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ രാഖിയുടെ സഹോദരനെ. Do like, share and subscribe.